ഓടിക്കാൻ അറിയാവുന്നവര് കിച്ചു വാ,
നിങ്ങൾ തിരിഞ്ഞു വന്നോ? രേണു ഫ്രണ്ട് തിരിഞ്ഞു വന്നോ? നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നോ?
കിച്ചുവിനോടൊന്ന് വിളിക്കണേ.
കിച്ചു വാടാ.
ആ,
എന്തോ ഇപ്പളെ ഡോറ് പൊളിച്ചോണ്ട് പോവല്ലേ, എനിക്ക് നന്നാക്കാൻ പറ്റുന്നത്.
ഇല്ലില്ല. എന്തുവാ ചേട്ടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വണ്ടി എടുത്ത് ഡോറ് മറ്റേ അരപ്പ ജഗതിച്ചേട്ടൻ പോകുന്ന പോലെ ആക്കരുത്. തെട്ടട തെട്ടട അതാക്കരുത് എന്റെ Devi.
ഓക്കെ ഓക്കെ, കൊടുത്തോ കൊടുത്തോ.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തില് എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നമ്മുടെ രേണു ചേച്ചിയുടെ ആദ്യത്തെ വാഹനം ചെത്തിമറ്റം കാസിന്ന് ചേച്ചിക്ക് ഞാൻ കൈമാറുകയാണ്.
ചെത്തിമറ്റക്കാർ
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി തുടർന്ന് ഞങ്ങൾക്കും ഉണ്ടാവണം, ചേച്ചിക്ക് എപ്പോഴും ഉണ്ടായിരിക്കുമെന്നറിയാം.
ഇനിയിപ്പൊ അടുത്ത കുറെ നാൾ കഴിയുമ്പോ എന്തായാലും ഇവിടുന്ന് മേടിക്കത്തുള്ളൂ.
അതെ അതെ, മുന്നോട്ടുള്ള
ഓക്കെ,
അതെ അതെ.
വണ്ടികളും ചേച്ചി നമ്മുടെ അടുത്ത് തന്നെ വരും എന്നുള്ള ഉറപ്പോടുകൂടി ചേച്ചിക്ക് ഐശ്വര്യപൂർവ്വം
ആയിക്കോട്ടെ. വാ, പിടിക്ക് പിടി.
രേണു വാങ്ങിച്ചു കൊടുക്ക്.
കിച്ചുകൂട്ടനും ചേച്ചിക്കും കൂടി
രേണു വാങ്ങിച്ച് കിച്ചുവിന് കൊടുക്ക്.
ആ, ഞാൻ മേടിച്ച്.
വാഹനത്തിന്റെ കീ കൈമാറും.
ആ, കിച്ചുവിന് കൊടുക്ക്.
ഓക്കെ, thank you.
ആ, അതെ അതെ ചേച്ചി, കാപ്പിയും കാര്യങ്ങളൊക്കെയാണ്.
കിച്ചു കിച്ചു കിച്ചു, ആ സൈഡിൽ നിന്ന് ഒരു മിനിറ്റ്.
ആണല്ലേ? അപ്പൊ എങ്ങോട്ടാ വരിക?
ആ സൈഡിൽ നിന്ന്, ആ സൈഡ്.
അതെ,
അവിടെ വന്നു, ഇവിടെ വന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട്.
രേണു, രേണു അല്ല കിച്ചു, അമ്മ കീ തന്നത് ആദ്യമായിട്ട് രേണു കിച്ചുവിന്റെ കയ്യിലാ തന്നത്.
ആ, സന്തോഷം തോന്നുന്നു.
എന്ത് തോന്നുന്നു കീ?
ഒരു കാറൊക്കെ എടുത്തില്ലേ? ഹാപ്പി അല്ലേ? കൺഗ്രാറ്റ്സ്.
എന്തുകൊണ്ടാ കിച്ചുവിന്റെ കയ്യിൽ തന്നെ ആ കീ കൊടുക്കണമെന്ന് തോന്നി രേണു?
എന്റെ മൂത്ത മോൻ അവനല്ലേ, ഇളയവനെ ഒന്നും അറിയില്ലല്ലോ. രണ്ടുപേരുടെയും കൊടുക്കാൻ, പക്ഷെ ആ കുഞ്ഞിനൊന്നും അറിയാം. അപ്പം കിച്ചുവല്ലേ മൂത്ത മോൻ.
അതെ.
സൂച്ചേട്ടൻ കഴിഞ്ഞ പിന്നെ കിച്ചുവല്ലേ ഞങ്ങക്ക് എല്ലാം.
ആ ആ, കുടുംബത്തിലല്ലേ.
അതെ, അതുകൊണ്ട് അവന് കൊടുക്കും.